ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട ഉസ്താദുമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. താഴെ ഉള്ള ഖിറാഅത്ത്, അതിൽ നിന്ന് അക്ഷരങ്ങൾ തന്നെ മാറിപ്പോകുന്ന കാര്യങ്ങൾ എങ്ങനെ കണ്ടെത്തുന്നു, അതിനെ എങ്ങനെ അവതരിപ്പിക്കുന്നു, എങ്ങനെ തിരുത്താം, ഈ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി
അഊസു ബില്ലാഹി എന്നാണ് വന്നത് അല്ലെ? അപ്പൊ അതിൽ ഐൻ ഐ ഊ എന്ന നേർപ്പിച്ച് തൊണ്ടയുടെ മധ്യത്തിൽ നിന്ന് വരേണ്ട അക്ഷരം കൃത്യമായിട്ടല്ല വന്നത് അല്ലെ? അതേപോലെ ദു സു, ഈ രണ്ട് അക്ഷരങ്ങൾ ദാലും സാവും, അവ ഒരേ മഖ്റജാണ്. കാറ്റ് നടക്കലും നടക്കാതിരിക്കലുമാണ് അവയെ രണ്ട് ശബ്ദമാക്കി നമുക്ക് തരുന്നത്. അപ്പൊ അതില് ദാല് പറയുമ്പോൾ ഒരാൾ കാറ്റ് നടത്തിയാൽ എന്താവും? അഊസു എന്നാവും. അതുകൊണ്ടാണ് അങ്ങനെ കേൾക്കാൻ കാരണം. ഇനി ഷെയ്ത്വാനിയുടെ തോ ശ്രദ്ധിക്കുക.
മിനശ് ശൈത്വാനിർ
ഷെയ്ത്വാനി എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ ഒരു ത്വര, ത്വക്ക്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അറബി അക്ഷരങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. എന്നിട്ട് ത, തോ, പോ, സോദ് അക്ഷരങ്ങൾ ആദ്യം പഠിക്കണം. ഈ അക്ഷരത്തിന്റെ ഉച്ചാരണം, അതിന്റെ പേര് ഇന്നതാണ്, തോ ത്വാ അല്ല, തോ അല്ല. അപ്പൊ ഉച്ചാരണ ശുദ്ധി വരുത്തുകയാണ് ആദ്യം നമുക്ക് ഖുർആൻ തജ്വീദ് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം നാം ചെയ്യേണ്ടതും, നാം ക്ലാസ് എടുക്കുമ്പോൾ അത് തന്നെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് ഖിറാഅത്തിലോട്ട് പോവേണ്ടത്. അങ്ങനെയാകുമ്പോൾ വളരെ ഇതുപോലത്തെ അബദ്ധങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവില്ല
റജീം.
കേട്ടോ.
ശൈത്വാനിർ റജീം.
റച്ചി ഇപ്പൊ മലയാളത്തിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും അല്ലെ? ജില്ല, മലപ്പുറം ചില്ല എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു അബദ്ധമായി എന്ന് നമുക്ക് ഏത് മലയാളത്തെപ്പറ്റി ഐഡിയ ഉള്ള ഏതൊരാൾക്കും അറിയും. പക്ഷെ റജീം എന്ന് നമ്മൾ ഓതിപ്പോവുകയോ ഓതിക്കൊടുക്കുകയോ ചെയ്യുമ്പോൾ പലർക്കും അറിയുന്നില്ല. കാരണം നമ്മൾ അക്ഷരങ്ങൾ ബേസ് ചെയ്തിട്ടല്ല തജ്വീദ് ക്ലാസ് പലപ്പോഴും മണിക്കലും നീട്ടലും കൽക്കലയും ഇതൊക്കെയാണ് കാര്യമായി ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ശൈലി മാറ്റിയിട്ട് ഇരുപത്തിയൊമ്പത് അക്ഷരങ്ങൾ ആദ്യം നിഷ്പ്രയാസം ഫത്ഹും കസ്റും ലമ്മും സുക്കൂനും ഷദ്ദും ഒക്കെ കൊടുത്ത് ഉച്ചരിച്ച് നല്ല ഒരു നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലുവൻസി, ഒരു ഉച്ചാരണ ശുദ്ധി വരുത്തുക ആദ്യം. കുറച്ച് ക്ലാസ്സുകൾ അതിനു വേണ്ടി നീക്കി വെക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഹിസ്ബ് ക്ലാസ്സുകൾ, മുത്തവ്വലിലോ മുഅല്ലിമീങ്ങൾക്കോ മുതഅല്ലിമീങ്ങൾക്കോ മദ്രസയിലോ അതുപോലെ വിദ്യാർത്ഥികൾക്കോ അങ്ങനെ തന്നെ നിരന്തരം ഈ രൂപത്തിലുള്ള ട്രെയിനിങ്ങുകൾ നടക്കണം. അതിനുശേഷം മെല്ലെ മെല്ലെ ഖിറാഅത്തിലോട്ട് കടക്കുകയാണ് വേണ്ടത്. ഇപ്പൊ നോക്കിയോത്ത് ശരിയാവാതെ നോക്കിയോത്തിൽ തന്നെ അക്ഷരങ്ങൾ തെറ്റുണ്ടെങ്കിൽ അങ്ങനത്തെവർക്ക് നമ്മൾ യാസീൻ മനഃപ്പാഠമാക്കാനും തബാറക്ക ഹിഫ്ലാക്കാനും ഫാത്തിഹയും ചെറിയ സൂറത്തുകളും ഹിഫ്ലാക്കാനും നാം കൽപ്പിക്കുകയാണെങ്കിൽ ഇരുപത്തൊമ്പത് അക്ഷരം തന്നെ അവർക്ക് പറയാൻ കിട്ടൂല. എത്ര വലിയ തെറ്റാണ് നാം ചെയ്യുന്നത്, അവരും ചെയ്യുന്നത്. കാരണം തെറ്റുണ്ടെന്ന് ബോധ്യമുള്ള ആ വായന എത്ര പ്രാവശ്യം വായിക്കും മനഃപ്പാഠമാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് അക്ഷരങ്ങൾ തിരിയുന്ന ഒരു സാഹചര്യം അയാൾക്ക് ഭാഗ്യത്തിന് എവിടെ വെച്ചെങ്കിലും കിട്ടിയാൽ പിന്നെ അത് മാറ്റിയെടുക്കാൻ വളരെ പ്രയാസമാണ്. കാരണം ഒരു പ്രാവശ്യമല്ല, അത് ബൈഹാർട്ടാക്കാൻ വേണ്ടിയിട്ട് ധാരാളം ആവർത്തിക്കുന്നു. ഇത് ഹിഫ്ള് സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരും അവരെ നിയമിക്കുന്നവരും അവിടെ പഠിക്കുന്നവരും അവരുടെ രക്ഷിതാക്കളുമൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ശർഈയായ ഒരു വശമാണ് ഞാൻ പറയുന്നത്. കിതാബുകളിൽ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഹിഫ്ളാക്കുന്നതിന് മുമ്പ് ഹിഫ്ളാക്കാൻ പോകുന്ന ആ ഒരു ഭാഗങ്ങൾ ഒരു പേജാണെങ്കിൽ അത് രണ്ട് പേജാണെങ്കിൽ അത് നോക്കിയിട്ട് തെറ്റുകൂടാതെ ഓതാൻ സാധിക്കണം. അക്ഷരങ്ങൾ മാറാതെ ഐനും തോവും ലോയിനും വാദുമെല്ലാം അതിൻ്റെ ശബ്ദത്തിൽ ദാൽ സ ആവാതെയും സ സീനാവാതെയും സ്വാദ് സ്വാദാവാതെയും നട നടത്തിയോത്ത് എന്നൊക്കെ പറയും ഉസ്താദുമാര്. പിന്നെ നളറ നിലക്ക് ഓതാൻ പഠിക്കാതെ നമ്മൾ ബൈഹാട്ടിലോട്ട് ചാടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? വലിയ ഫിത്നയിലാണ് ഈ സമുദായം തന്നെ പെട്ടുപോകുന്നത്. കാരണം സമുദായത്തിന്റെ ഹൃദയമാണ് ഈ ഹാഫിളീങ്ങളും മുഹഫിളീങ്ങളും ഇമാമീങ്ങളും ഖത്തീബന്മാരും ഉസ്താദുമാരും ഹിസ്ബ് ക്ലാസ് എടുക്കുന്നവരും പ്രധാനമായും മുഅല്ലിമീങ്ങൾ. അവരൊക്കെയാണ് ഈ വിദ്യാർത്ഥികൾക്ക് ഖുർആനിന്റെ ശബ്ദം ആദ്യമായി പകർന്ന് നൽകുന്നത്. ആ പകർന്ന് നൽകുന്നതിൽ ഇതുപോലെ ശൈത്വാനി, റജീം, അതുപോലെ അഹൂസു, സിറാത്വ, മഅലൂബി, വലല്ലോലീൻ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ എത്രമാത്രം കുറ്റമാണ് ഈ ഓതിക്കൊടുക്കുന്ന ആൾക്കും അവരെ നിയമിച്ചവർക്കും അവരെ ഒരു മുഅല്ലിമായി ജോലി ചെയ്യാൻ പാകത്തിൽ ദർസിൽ നിന്ന് പറഞ്ഞയച്ചവർക്കൊക്കെ ഉണ്ടാവുന്ന ഒരു ശർഈയായ ഒരു കുറ്റം എത്രയാണ് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്, പരിഹാരം കാണേണ്ടതുണ്ട്. അതിന് വളരെ എഫക്റ്റീവായ ഒരു പരിഹാരവും ഇമാമിങ്ങൾ കൃത്യമായി പറഞ്ഞു വെച്ചതും ആഖലിയായി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇംഗ്ലീഷിലെ എ ബി സി ഡി പോലും ഇരുപത്താറ് അക്ഷരത്തെ ഇരുപത്താറ് ശബ്ദമാക്കി പറയാൻ കിട്ടാത്ത ഒരാളെ ആ ഇംഗ്ലീഷിലുള്ള ഒരു എസ്സെ മനഃപ്പാഠമാക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പോയം, ഒരു കവിത ജനങ്ങളുടെ മുന്നിൽ വായിക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ മലയാളാക്ഷരങ്ങൾ ഴായും യായും ഷായും സായും ഒന്നും തിരിച്ചറിയാത്ത, വായിച്ചു പരിശീലനം സിദ്ധിക്കാത്ത ഒരാളെ കാര്യമായൊരു സ്വാഗതഗാനം പാടാൻ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് നമ്മളങ്ങനെ ആരെയും വെക്കത്തില്ല. പക്ഷെ അറബിയിൽ നമ്മൾ നെവർ മൈൻഡാണ്. അതുകൊണ്ട് നമ്മുടെ സ്വലാത്തുകളും ദിക്റുകളുടെയും ഹൽക്കകൾ, സദസ്സുകൾ, പള്ളിയിലെ വാങ്കും ഇഖാമത്തും മറ്റൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും. ഉമ്മിയ്യത്താണ് പലപ്പോഴും അവിടെയൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഇതിൻ്റെയൊക്കെ ഉത്തരവാദികൾ ഉസ്താദുമാരും മറ്റുമായ നാം തന്നെയാകുന്നു. അപ്പൊ നമ്മുടെ ഹിസ്ബ് ക്ലാസിൻ്റെയൊക്കെ രൂപങ്ങൾ മാറ്റേണ്ടതുണ്ട്. ഈ രംഗത്ത് കുറേ അനുഭവങ്ങളുണ്ട് ഉള്ളത് കൊണ്ടാണ് ഇത്രയും വ്യക്തമായി പറയുന്നത്. ഇതൊരു ആരോപണമോ അട അടച്ച ആരോപണമോ അല്ലെങ്കിൽ വിമർശനമോ അല്ല. അക്ഷരങ്ങൾ ശരിയാവാത്തവരെ ഇങ്ങനത്തെ വിഷയങ്ങൾക്ക് നിയമിക്കാത്ത സൂക്ഷ്മതയുള്ള ഉസ്താദുമാരും ആളുകളുമൊക്കെ ഉണ്ട്. അത് കിട്ടാതെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരോടാണ്, അവരെ നിയമിക്കുന്നവരോടാണ് ഒരു ഒരു നിർദ്ദേശമായി ഈ എളിയവൻ ഇത് പറയുന്നത്.
بسم الله الرحمن الرحيم.
ഇവിടെയൊക്കെ നോക്കൂ, റഹ്മാനിർ റഹീം, ഇവിടെയൊക്കെ ചുണ്ട് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതേ സമയത്ത് അർറ അർറ എന്ന് പറയുമ്പോൾ ഒരിക്കലും അർവ എന്ന് കേൾക്കൂല. ചുണ്ടുകൾ വ വ വ എന്ന് പറയുന്നത് പോലെ മുന്നോട്ട് വരുന്നുണ്ട്. അതൊരിക്കലും പാടില്ല. റ എന്ന് പറയുമ്പോൾ പാടില്ല.
إذا وقعت الواقعة
വഖഅത്തിയൊക്കെ ഉഷാറായിട്ടുണ്ട് ഖാഫ്. പക്ഷേ വാഖി എന്ന് പറഞ്ഞപ്പോൾ ഖാഫ് വേണ്ടത്ര വന്നിട്ടില്ല. ഖാഫിന്റെയും കാഫിന്റെയും അല്ലെങ്കിൽ നേർപ്പിച്ചിട്ടുള്ള ഒരു ശബ്ദമാണ് വന്നത്, വായ നിറച്ചു പറഞ്ഞിട്ടില്ല.
ليس لوقعتها كاذبة.
വഖഅതിഹ അല്ലെ? അവിടെ നമ്മൾ ശരിക്കും ഒരു ഐൻ പറയുന്ന ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
അല്ലാഹു. സമിയ എന്നാണ് ഞാനിപ്പോ പറഞ്ഞത്. സമിയ എന്ന് തൊണ്ടയിലോട്ട് വരുന്നൊരു ശീലം അത്തഹിയ്യാത്ത് ഓതാണെങ്കിൽ അത് ഓതി പഠിപ്പിക്കുമ്പോഴും അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു, അസ്സലാമു അലൈന. നമ്മൾ ഫത്ഹുൽ മുഈൻ നോക്കിയാൽ നമുക്കറിയാം, അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അയാൾ അത്തഹിയ്യാത്ത് ശരിയാവില്ല. കാരണം അസ്സലാമു അലൈക എന്ന് പറഞ്ഞാൽ ഐന് പോയിട്ട് തൊണ്ടയിലോട്ട് പോലും ഇറങ്ങിയിട്ടില്ല അസ്സലാമു കഴിഞ്ഞിട്ട്. ഉം
خافضة رافعة. وقعها كافعة كاذبة. خافضة
ഖാഫിദ എന്ന് കഴിഞ്ഞിട്ട് എല്ലാ ഉസ്താദുമാരും ശ്രദ്ധിക്കുക, മുതഅല്ലിമീങ്ങളൊക്കെ. എന്താണ് പിന്നെ നമ്മൾ പറയാറുള്ളത്? വലിയ അക്ഷരങ്ങൾക്കടുത്ത് ഹാ ത ഒക്കെ വരുമ്പോൾ അല്ലെങ്കിൽ താ വരുമ്പോൾ തോ തോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ പൂർണ്ണമായും തോ ആണ് പറഞ്ഞത്, അല്ലെങ്കിൽ തോയിനോട് അടുത്തൊരു ശബ്ദമാണ് പറഞ്ഞത്. അപ്പോൾ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു പെട്ടെന്ന് കേട്ടാൽ നല്ല ഉഷാറാന്ന് തോന്നും അല്ലേ? പക്ഷേ അവിടെ അക്ഷരം തോ ആയി പോയിട്ടുണ്ട്. അപ്പൊ ഇവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു നല്ല ഉച്ചാരണ മികവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് ക്ലാസ്സുകൾ, ഹിസ്ബ് ക്ലാസ്സുകളുടെ തുടക്കത്തിൽ തന്നെ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെ, സിഫത്തുകൾ മാറിപ്പോവാതെ, അലയാളവൽക്കരണം സംഭവിക്കാതെ അറബിയത്തിന് അതിൻ്റെതായ ശബ്ദം നൽകി റത്തിലിൽ ഖുർആൻ എന്ന കൽപ്പന ഏറ്റവും ചെറിയ ജുസ്ഇൽ നമുക്ക് റത്തിലിൽ ഖുർആൻ എന്ന് പറഞ്ഞ തജ്വീദുൽ ഹുറൂഫ് എന്നാണല്ലോ തഫ്സീർ കാണുന്നത്. തഹ്സീനുഹ, ഏ തബീനുഹ, ഇതൊക്കെയാണല്ലോ മുഫസ്സിരീങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിന് ഖുർആനാകുന്ന മഹത്തായ ഗ്രന്ഥത്തിന്റെ ഏറ്റവും ചെറിയ ഒരു ജുസ് ഏതാണ്? അറബി അക്ഷരങ്ങളാണ്. ആ അക്ഷരങ്ങളെ കൃത്യമായി കൈകാര്യം ചെയ്യാനും പറ്റുന്ന തരത്തിൽ നല്ല ഫ്ലുവൻസി, ഒരു സ്ഫുടത ആദ്യം ഉണ്ടാക്കുക. അതിന് ഓത്തല്ല ആദ്യം വേണ്ടത്. ഈ അക്ഷരം ഏതാണെന്ന് ചോദിച്ചാൽ ത്വ അല്ലെങ്കിൽ തോ, ഇതേതാ അക്ഷരം? ഐന്. പുള്ളിട്ടാലോ ഐന്. ഇങ്ങനെയൊക്കെ ഞാൻ തന്നെ ഈ രംഗത്തുള്ള എത്രയോ ആളുകളെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ ഖാഫിളത്തുർ റാഫിഅ, എത്ര ആൾക്കറിയും ഇവിടെ ഇയാൾ ത്വാ ആണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ത്വാ പോലത്തെ ഒരു സാധനം. ഏതായാലും ത അല്ലല്ലോ, ത തീ തു. ത അറബികൾ സിമ്പിളായിട്ട് പറയും, സിമ്പിളായിട്ട് പറയും എന്ത്? റഹ്മത്തുള്ളാഹ്, അൻഅംത, അൻത മിൻ വൈൻ എന്ന് ചോദിക്കൂലേ, നസ്തഈൻ. അതിനെ ലമ്മിട്ടാൽ എന്താ പറയാ? തു അല്ല, തു, ത തി തു. അപ്പൊ ഖാഫിള എല്ലാവരും പറഞ്ഞു നോക്കൂ, ഖാഫിളതു. ഇപ്പൊ ഞാൻ വാദിനെ വലുതാക്കി ഛനെ നേർപ്പിച്ചു. അതേസമയത്ത് വാദ് പറയുമ്പോൾ അതേ അവസ്ഥ നാവിന് കൊടുത്തു കഴിഞ്ഞാൽ ഖാഫിളതു എന്നാവും.
رافعة. إذا إذا رجت الأرض
ഉണ്ടോ? റുച്ചതി എന്നുള്ളതും ഉച്ചയ്ക്ക് എന്നുള്ളതും വല്ല വ്യത്യാസമുണ്ടോ? ഇല്ല. പക്ഷെ ഖുർആനിൽ ഛ ഉണ്ടാവില്ല. അങ്ങനെ ഖുർആൻ ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഒരാൾ ഓതിക്കൊടുത്താൽ അത് ഖുർആൻ ആവൂല. റുജ്ജതി, അതേ ഞാൻ പറഞ്ഞത്. ലജ്ജ എന്ന് പറയേണ്ടടുത്ത് ലജ്ജ എന്ന് പറഞ്ഞാൽ, മജ്ജ എന്ന് പറയേണ്ടടുത്ത് മച്ച എന്ന് നമ്മളൊരു സദസ്സിൽ വായിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ജീപ്പ്, സ്ഥാപനത്തിന്റെ ജീപ്പ് എന്ന് പറയേണ്ടടുത്ത് സ്ഥാപനത്തിന്റെ ചീപ്പ്. ഏ അങ്ങനത്തെ ആളെ നമ്മളൊരു വിഷയം പറയാൻ വേണ്ടി ഒരു സദസ്സിന്റെ മുന്നിൽ ഏൽപ്പിക്കൂ? ഇല്ല. പക്ഷെ അറബിയെക്കുറിച്ച്, അറബിയുടെ സാക്ഷരത മുഅല്ലിമീങ്ങളും ഉസ്താദുമാരും ഇമാമീങ്ങളും ഖത്തീബന്മാരൊക്കെ ആയിട്ടുള്ള മുതഅല്ലിമീങ്ങളായിട്ടുള്ള മുദരിസ്മാരായിട്ടുള്ള സ്ഥാപന നടത്തിപ്പുകാരായ നാം, അതിൻ്റെ ഓർഗനൈസിങ് നടത്തുന്ന നാം അതിൽ വളരെ പിറകോട്ട് പോയിട്ടുണ്ട് എന്ന് നമുക്ക് ഈ രൂപത്തിലുള്ള ഒരു ചെക്കിങ് ഈ രംഗത്ത് ജോലി ചെയ്യുന്ന ഈ പള്ളികളും മദ്രസയിലും മറ്റൊക്കെയുള്ള ആളുകളെ പരിശോധിക്കാൻ നാം തയ്യാറുകയാണെങ്കിൽ മനസ്സിലാവും. വെറും ശൈലിയും ശബ്ദവും ശബ്ദ സൗന്ദര്യവും നോക്കിയാൽ ഇതൊന്നും അറിയില്ല. വെറും മണിക്കലും നീട്ടലും അതാണ് നമ്മുടെ അളവുകോലെങ്കിൽ നിസ്കാരം ബാത്തിലാവുന്ന പല കാര്യങ്ങളും നമ്മുടെ കണ്ണിൽ പെടാതെ പോകും.
رجا
കണ്ടോ, റജീം എന്നുള്ളിടത്ത് ചീ ആയി കഴിഞ്ഞാൽ ഖുർആൻ മൊത്തം അങ്ങനെ തന്നെയാണ് വരിക. അപ്പൊ എന്തായിരിക്കും നമ്മൾ ഓതിക്കൊടുക്കുന്നതിന്റെ അവസ്ഥ എന്തായിരിക്കും? ഈ കുട്ടികൾ എന്താണ് പഠിക്കുക? എന്താണോ അവർ കേൾക്കുന്നത് ക്ലാസ്സിൽ അതാണല്ലോ അവർ പഠിക്കുക. എന്താണോ മിഹ്റാബിൽ നിന്ന് കേൾക്കുന്നത് അതാണ് ബാക്കിലുള്ള ആളുകൾ ഓതി പഠിക്കൽ. എന്താണോ സദസ്സിൽ അവർ ചൊല്ലിക്കൊടുക്കുന്നത്, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അങ്ങനെയാണ് ചൊല്ലിക്കൊടുക്കുന്നതെങ്കിൽ അതുപോലെ ചൊല്ലുക അവർ. ഏ അതേപോലെ തന്നെ സിറോത്തുല്ലദീന എന്നാണ് മൊയ്ലിയർ ചെല്ലണമെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആളുകൾ അങ്ങനെ അതിങ്ങനെ കണ്ടിരിക്കല്ലേ, കാണുന്നു കേൾക്കുന്നു, അതങ്ങനെ പകർത്തും. ഒരു ഭാഷ പഠിക്കാൻ ആദ്യത്തെ മാർഗം ആ ശബ്ദം ശരിയായ ഒരു ഒരു സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു സോഴ്സിൽ നിന്ന് കേൾക്കുക എന്നുള്ളതാണ്. ആ കേൾക്കുന്നിടത്ത് ഇതാണ് അവസ്ഥയെങ്കിൽ എന്തുണ്ടാവുന്നു? കേട്ടതാണല്ലേ ഈ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയൂ. ഇപ്പൊ നിങ്ങൾ നോക്കൂ, റജീം, റുച്ഛതി, റച്ഛ.
وبست الجبال بسا.
ഇപ്പൊ ജിബാലു എന്നുള്ളിടത്ത് കറക്റ്റ് വന്നു അല്ലെ?
فكانت هباء منبثا.
അവിടെ നിന്നും അല്പം മണിക്കണം. ഇദ്ഗാം ബിഗുന്ന അല്ലേ? ഹബാഅൻ മുൻബസ്സ. നേരത്തെ തെറ്റിയത് എങ്ങനെ ഓതേണ്ടത്? അഊദു ശൈത്താനി അർറജീം വാഖിഅ ഖാഫിദത്തുൻ റുജ്ജത്തിൽ അർദു റജ്ജ. ഇതാണ് അതിന്റെ ശരിയായ രൂപം. ബാറക്കല്ലാഹു ഫീക്കും. ഇത്രയും പറഞ്ഞത് ഞാനൊരു ഗ്രൂപ്പിൽ അവലോകനം ചെയ്യുമ്പോൾ പറഞ്ഞതാണ്. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്രയും ഗൗരവത്തിലെടുക്കേണ്ടതും ഫർള് ഐനായ കാര്യത്തിൽ വരുത്തുന്ന ന്യൂ നമ്മൾ വരുത്തുന്ന വീഴ്ചകളും ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് ജനശ്രദ്ധയും പ്രത്യേകിച്ച് ആദ്യം ഉസ്താദുമാരെയും മുതഅല്ലിമീങ്ങളെയും ഒക്കെ കൊണ്ടുവരാൻ ഉള്ള പദ്ധതികളും പ്രോഗ്രാമുകളും മറ്റൊക്കെ നമ്മുടെ സംസ്ഥാന തലത്തിൽ തന്നെ സംഘടനാ തലത്തിൽ തന്നെ ഈ ഒരു ബേസ് വെച്ച് ഈ ഒരു ശൈലിയിൽ നാം കൊണ്ടുവരാൻ നിർബന്ധമായും തയ്യാറായില്ലെങ്കിൽ നമ്മുടെ നാടുകളിലും വീടുകളിലും പള്ളികളിലും മറ്റും യാസീനോത്തോ ഖുർആനോത്തോ ആയത്തുൽ കുർസിയോ ഒന്നും വളരെ ഇല്ലാത്ത അല്ലെങ്കിൽ വളരെ കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമായി മാറിപ്പോയിരിക്കുന്ന ഈ ദുരവസ്ഥ ഒരിക്കലും ഒഴിവാകുകയില്ല. ഉം ഈ നിലക്ക് ഖുർആനിന്റെ കാര്യത്തെ നാം അവഗണിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു സൈഡ് എഫക്റ്റ് തീർച്ചയായിട്ടും നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ടാവാം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഏറ്റവും അഹമ്മു മുഹിമ്മായ കാര്യം ഔലവിയാത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അങ്ങനത്തെ പദ്ധതികൾ നമ്മളൊക്കെ ഓരോ സ്ഥാപനക്കാരും സംഘടനയും മറ്റുമൊക്കെ പ്രഖ്യാപിക്കുകയും അതിനുവേണ്ട ട്രെയിനിങ് കുറച്ച് ആളുകൾക്ക് നൽകി അവരിലൂടെ ഇതിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാനൊക്കെ നമുക്ക് കഴിയുകയാണെങ്കിൽ മാത്രമേ വിശുദ്ധ ഖുർആൻ ആ രംഗത്ത് നമുക്ക് ശരിയായൊരു ഖിദ്മത്ത്, ഒരു നസീഹത്ത്, ഗുണകാംക്ഷ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ രംഗത്ത് ചർച്ചകൾ നടക്കണമെന്ന് അപേക്ഷിക്കുന്നു. ജസാക്കുമുല്ലാഹു.